അൻവറിന്റെ കാര്യത്തിൽ ഒരു മറുപടിയുമായി എത്തുകയാണ് സണ്ണി ജോസഫ്. കഴിഞ്ഞ ദിവസം എത്രയും വോട്ട് കിട്ടുന്ന ഒരാളെ തള്ളിക്കളയാനാകില്ല എന്ന് പറഞ്ഞ അതേ ആള് തന്നെ അൻവറിന് മുൻപിൽ UDF വാതിൽ അടച്ച് എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അൻവർ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ മികച്ച വിജയം ഉണ്ടാകുമായിരുന്നു എന്ന രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന സാങ്കല്പികമാണെന്നും പറഞ്ഞു വെക്കുകയാണ്. കോൺഗ്രസിൽ അടിമുടി പുനഃസംഘടന ഉദ്ദേശിക്കുന്നില്ല എന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എംപിമാരും DCC പ്രസിഡന്റുമാരും മത്സരിക്കുന്നത് ഉൾപ്പെടെ കാര്യങ്ങൾ വിജയസാധ്യത മുൻനിർത്തിയാണ് പരിഗണിക്കുക എന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഇപ്പോൾ അൻവർ വിഷയം ചർച്ച ചെയ്യേണ്ട തിടുക്കമില്ല, വാതിൽ കുറ്റി അടച്ചിട്ടില്ല എന്ന പ്രസ്താവന ചോദ്യത്തിന് ഉത്തരമായി വന്നതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. കൂടാതെ CPIM-നെ അടൂർ പ്രകാശ് ക്ഷണിച്ചതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വരേണ്ടവർക്ക് വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അൻവർ ഇല്ലാതെ പോയത് കോൺഗ്രസിലെ കുറ്റം കൊണ്ടല്ല എന്നും പറയുകയാണ്. ആ വീഡിയോയിലേക്ക് പോകാം.
ഈ PV അൻവറിന്റെ കാര്യം രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ചർച്ച ചെയ്യുമോ? ഈ അടഞ്ഞ അധ്യായമാണോ ഇനി
രാഷ്ട്രീയ കാര്യങ്ങൾ, രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ സമയപരിധിക്കകത്ത് നിന്നുകൊണ്ട് രാഷ്ട്രീയ കാര്യ സമിതിയിൽ ചർച്ച ചെയ്യും.
ഈ തിരുത്തി വന്നാൽ പഴയ നിലപാടൊക്കെ തിരുത്തി.
We will discuss, we will discuss. മുന്നണിയുടെ ജനകീയ അടിത്തറ വിപുലീകരിക്കപ്പെട്ടതിന്റെ തെളിവാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം. ഇനിയും കൂടുതൽ വിപുലീകരിക്കണം. മുന്നണി വിപുലീകരണം എന്നാൽ അതുകൊണ്ട് അർത്ഥം വെക്കുന്നത് പാർട്ടികളെ മുന്നണിയിലേക്ക് ചേർക്കലല്ല, അതും ചേരും. അതിന് മുന്നോടിയായി കൂടുതൽ ജനവിഭാഗങ്ങളെ, ഈ സർക്കാരിൻ്റെ നയങ്ങൾ, പരിപാടികൾ, അതിൽ പ്രതിഷേധമുള്ളവർ, അതിൻ്റെ തെറ്റുകൾ അനുഭവിക്കുന്ന, അതിൻ്റെ വിപരീത ഫലങ്ങൾ നേരിടുന്ന ആളുകൾ, അവരുടെ എല്ലാം വിപുലമായ പിന്തുണയാണ് മുന്നണി വിപുലീകരണത്തിൻ്റെ രാഷ്ട്രീയ അടിത്തറ. അതിനോടൊപ്പം തന്നെ കക്ഷികളും വ്യക്തികളും നേതാക്കന്മാരും പ്രസ്ഥാനങ്ങളും സംഘടനകളുമെല്ലാം UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും കൂടെ വരും എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നിലമ്പൂർ നൽകുന്ന ചൂണ്ടുപലക, കാലത്തിൻ്റെതായ ആ ചൂണ്ടുപലക ആളുകൾ വായിക്കും എന്ന് തന്നെ വിലയിരുത്തുകയാണ്. അതൊക്കെ അവർ നിശ്ചയിക്കേണ്ട കാര്യങ്ങളാണ്. അവർ നിശ്ചയിക്കേണ്ട കാര്യം. ഞങ്ങൾ വളരെ നേരത്തെ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അതൊക്കെ അതാത് പാർട്ടികൾ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്.
UDF convener പറഞ്ഞത് CPI വരണമെന്നാണ്.
നല്ല ആഗ്രഹം തന്നെ.
ഈ മറ്റൊരു കാര്യം എന്നുള്ളത് എംപിമാർക്കും മത്സരിക്കാം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. UDF convener പറയുന്നത് ദേശീയ
MP-മാർക്ക് മത്സരിക്കാൻ പറ്റുന്നതുകൊണ്ടാണല്ലോ MP-മാരായത്.
അല്ല, നിയമസഭയിൽ മത്സരിക്കാം.
അയോഗ്യത ഉണ്ടെങ്കിൽ അതിന് അയോഗ്യതയൊന്നുമില്ല, അതിന് അയോഗ്യതയൊന്നുമില്ല, അതിനൊരു അയോഗ്യതയില്ല. ഏതെങ്കിലും ഒരു പോസ്റ്റേ പറ്റുള്ളതേ ഉള്ളൂ.
അല്ല, വീണ്ടും
ആയില്ല, ഇലക്ഷൻ ആയില്ലല്ലോ. Why we are in a hurry? നമ്മളെന്തിനാ വലിയ തിരക്ക്?
ഈ PV അൻവറിന്റെ കാര്യം രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ചർച്ച ചെയ്യുമോ? ഈ അടഞ്ഞ അധ്യായമാണോ ഇനി
രാഷ്ട്രീയ കാര്യങ്ങൾ, രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ സമയപരിധിക്കകത്ത് നിന്നുകൊണ്ട് രാഷ്ട്രീയ കാര്യ സമിതിയിൽ ചർച്ച ചെയ്യും.
ഈ തിരുത്തി വന്നാൽ പഴയ നിലപാടൊക്കെ തിരുത്തി.
We will discuss, we will discuss.